ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലാണ് കേട്ടോ. കസിൻ്റെ നിക്കാഹാണെന്ന്. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. കസിൻസും ബാക്കി റിലേറ്റീവ്സൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ അപ്പൂസ് കേട്ടോ, എൻ്റെ കസിൻ്റെ കുട്ടിയാണ്. ആൻഡ് ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ്. അങ്ങനെ ഞാനും പിന്നെ കസിൻസിനോടൊക്കെ സംസാരിച്ച് അങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഇതാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. വീട്ടിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തൊക്കെയായിരുന്നു. കുറേ ആയിക്കണം കേട്ടോ എല്ലാവരും കൂടെ ഒന്ന് കൂടിയിട്ട്. ഒരു ഏപ്രിൽ മാസത്തിലൊക്കെ ആയിരുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കസിൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട്. അന്ന് ലാസ്റ്റ് കൂടിയിട്ടുണ്ടായിരുന്നു അതെല്ലാവരും കൂടെ. വീണ്ടും ഒന്നും കൂടി കൂടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ ചെക്കനും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ സമയമായിട്ടുണ്ട്. അങ്ങനെ അവിടെ പിന്നെ നിക്കാവും കാര്യങ്ങളും ഫോട്ടോഷൂട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ചോറ് വിളമ്പാനുള്ള സമയമായിട്ടുണ്ടോ. ഞാൻ ആ ചോറിൻ്റെ തൊട്ടടുത്ത് മീൻസ് വർക്ക് ഏരിയൻ്റെ ആ ഒരു ഭാഗത്തായിരുന്നു ഫുഡ് വിളമ്പിയിട്ടുണ്ടായിരുന്നത്. അവിടെ തന്നെയാണ് കേട്ടോ ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡിൻ്റെ മണം ആസ്വദിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല ബിരിയാണിയൊക്കെ ആയിരുന്നു. ഈ വൈറ്റ് ഷർട്ട് ഇട്ടിട്ടുള്ളത് എൻ്റെ കസിനാട്ടോ. എന്നോട് വീഡിയോ എടുക്കുക, ഞാൻ ചോറ് വിളമ്പണം വീഡിയോ എടുക്കുന്നു പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഫുഡ് കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലിരുന്നിട്ട് തന്നെയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്തേക്ക് പോകാൻ എനിക്ക് കുറച്ച് പ്രയാസമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഉള്ളിലിരുന്നിട്ട് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി പിന്നെ മന്തി ഓർ സെർബിയാനി ഇങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, ഞാൻ മറന്നുപോയി. പിന്നെ ഫ്രൈസും ഉണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, ചെമ്പിൻ്റെ അടുത്ത് നിന്ന് ആത്മാർത്ഥമായി പണിയെടുത്ത് രണ്ടുപേർ ക്ഷീണിച്ച് ഫുഡാണ് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റേജിൽ പിന്നെ ഓരോരുത്തരായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണുണ്ട്. ഓരോരുത്തരെ പോയിട്ട് ചെക്കൻ്റെ പെണ്ണിൻ്റെ കൂടെയും അല്ലാതെയും സിംഗിൾ ഫോട്ടോയും മിങ്കിൾ ഫോട്ടോ അങ്ങനെ കുറേ ഫോട്ടോസ് എടുക്കണുണ്ടായിരുന്നു. റിലേറ്റീവ്സ് എല്ലാവരും കൂടെ കയറിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കയറിക്കാണ് കേട്ടോ എല്ലാവരും കൂടെ. പിന്നെ ബ്രൈഡിൻ്റെ ഒരു ബ്രദറും സിസ്റ്ററും ഇവിടെ നാട്ടിലില്ല കേട്ടോ, അബ്രോഡാണ്. അപ്പോൾ ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് പരിപാടി ലൈവായിട്ട് പങ്കെടുക്കായിരുന്നു. ഓരോരുത്തരിങ്ങനെ ഫോട്ടോ എടുക്കാൻ കയറുന്ന സമയത്ത് എൻ്റെ കസിൻ ഓരോന്ന് പറഞ്ഞവരങ്ങനെ ട്രോളാണ് കേട്ടോ, അതാണ് ഇവരൊക്കെ ഇങ്ങനെ ചിരിക്കണേ. ഇതാണ് ആ മഹാനായ വ്യക്തി. അങ്ങനെ പിന്നെ അവരൊക്കെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ പിന്നെ അവരെൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ, ഇവിടുന്ന് ഫോട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ ഞാനൊരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തതിന് ശേഷം അവിടെ കേക്ക് കട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പോയി പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോകണുണ്ടായിരുന്നു. അങ്ങനെ പരിപാടി ഏകദേശം കലാശക്കൊട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ പോയതിന് ശേഷം പിന്നെ ഓരോ റിലേറ്റീവ്സായിട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങളും തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, ഈ ഒരു നിക്കാഹിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.